മേയർ വെറും അലമ്പ്. ആ മേയറും എം എൽ എ തെണ്ടിയുമാണ് എല്ലാത്തിനും കാരണം. യദു തെറ്റൊന്നും ചെയ്തിട്ടില്ല, ഡ്രൈവർ മോശമായിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല, ഞാൻ കണ്ടതാണ്. നിങ്ങൾ മേയറാണ് എന്നറിഞ്ഞില്ല, അത്ര മാത്രമേ ഡ്രൈവർ പറഞ്ഞിട്ടുള്ളൂ. സത്യം തുറന്നു പറഞ്ഞുകൊണ്ടും മേയറിനെയും എം എൽ എയും പ്രാഗിക്കൊണ്ടും അന്ന് ബസ്സിലുണ്ടായിരുന്ന ഒരു ദൃസാക്ഷിയുടെ വെളിപ്പെടുത്തൽ.
എൻ്റെ പേര് ദൈവസഹായം.
ഓക്കെ.
അതാ ആ പെണ്ണാണ് ആ അയാൾ ഇറക്കി വിട്ട് ബസ്സിൽ നിന്ന്
ഉം ഉം
ഇറക്കി എല്ലാവരും പറഞ്ഞു വിട്ട്.
ഉം
എന്നെ കൊണ്ട് ആർക്കും പെട്ടെന്ന് കാണാൻ പറ്റില്ല, അങ്ങനത്തെ സാധനമാണ് ഞാൻ. എന്നിട്ടും പറഞ്ഞുതരാം. ഇത് ബസ്സിൽ വന്നിട്ട് സുൽത്താൻ ബത്തേരിയിൽ നിന്ന് നേരെ വന്ന് തൃശ്ശൂരിൽ നിന്ന് ഇറങ്ങി ഇറങ്ങിയിട്ട് എനിക്ക് കുഴിത്തറ വരണം. അപ്പൊ ആ ബസ്സേ കിട്ടിയുള്ളൂ. അങ്ങനെ വന്നിട്ട് ഇതിൽ ബസ് കയറി, ഇത് ആലപ്പുഴ വരുന്ന വണ്ടിയാണ്. അപ്പൊ അതിൽ കയറി വന്ന് ഇടയ്ക്ക് അവിടെ വന്നപ്പോ എനിക്ക് സ്ഥലമൊന്നും അറിയത്തില്ല. അവിടെ വന്നപ്പോ ഒരാൾ മറ്റ ഒരു ഒരുത്തൻ വന്ന് കയറി വന്ന് എല്ലാവരും ഇറക്കി വിട്ടു ബസ്സിൽ നിന്ന്, ഇനി ബസ് പോവില്ല എന്ന് പറഞ്ഞു.
ഉം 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 ഉം.
ആ പെണ്ണാണെങ്കിൽ അവിടെ നിന്ന് പൂരം വെറും ആലമ്പാ ഡ്രൈവറോട്. ഡ്രൈവർ ആരെയും ഒന്നും വിളിച്ചില്ല.
അല്ല, താങ്കൾ എവിടെയായിരുന്നു? ആ ബസ്സിലുണ്ടായിരുന്നോ?
ഞാൻ ആ ബസ്സിലുള്ളതുകൊണ്ടല്ലേ വിളിച്ചേ, അല്ലെ എന്നെ വിളിക്കേണ്ട കാര്യമില്ലല്ലോ.
അല്ല, ഇറക്കി വിട്ട് കഴിഞ്ഞപ്പോ നിങ്ങള് നിങ്ങളെ ഇറക്കി വിട്ടില്ലേ?
ഞാൻ ഒരു സ്കൂട്ടറിൽ കയറി പോയി തിരുവനന്തപുരം വരെ, എന്നിട്ട് കുഴിത്തറയിൽ പോയത്.
ഓ ഓ. ഇത്
അവിടെ നിന്ന് ഇറക്കി വിട്ടപ്പോൾ ഞാൻ എന്താക്കി, അവിടെ ഒരു സ്കൂട്ടർ കാരണം രണ്ടു മൂന്ന് പേരൊക്കെ പോയി, ആരും കൈയാണെങ്കിൽ നിർത്തിയൊന്നുമില്ല. പിന്നെ ഞാൻ നട്ടറോട്ടി കയറി നിന്നു. നിന്നപ്പോൾ പുള്ളി പറയാം എനിക്ക് അത്യാവശ്യം പോകണമെന്ന് പറയാം. അങ്ങനെ പുള്ളി നിർത്തി, ഹെൽമെറ്റ് ഒന്നും ഇല്ലായിരുന്നു. കൂട്ടിക്കൊണ്ടുപോയി അങ്ങനെ ആ തമ്മന് കുറച്ച് ഇപ്പുറം നിർത്തി. അവിടെ നിന്ന് പിന്നെ ഒരു അര കിലോമീറ്റർ നടക്കണം സ്റ്റാൻഡിൽ പോകാൻ.
ഉം ഉം.
അങ്ങനെ അവിടെ പോയി, അവിടെ നിന്ന് ബസ് കയറി ഞാൻ വീട്ടിൽ പോയി. എൻ്റെ വീട് കുഴിത്തറയാ. അതാണ് ഞാൻ അന്നും പറഞ്ഞത്, ഈ തെണ്ടി ഈ വീട്ടുകളെ കൊണ്ട് ആത്ത് കയറ്റിട്ട് അവളെ നീങ്ങാൻ രേത്തി കിടക്ക് കളപ്പുന്നു. അവരെ ചെയ്ത കുറ്റം. ബസ്സിന്റെ നേരെ ഇടത്ത സൈഡ് കൂടി ആ കയറ്റി കൊണ്ടിട്ട് ബസ് നിർത്തി.
താങ്കൾ ഇതിന് ദൃക്സാക്ഷിയാണ് അല്ലേ അപ്പോ?
അതൊക്കെ മോശമല്ലേ? പിന്നെ നമുക്ക്, ഞാൻ ഒരു മേസ്തിരി പണിക്കാരനാണ്. നമുക്കിങ്ങനെ ഇവരുടെ ബാക്കിൽ നിന്നാണ് നമുക്കാരും കാശൊന്നും തരത്തില്ല. എനിക്ക് കുടുംബം പോറ്റാനുള്ള ആണ്. നമ്മൾ എൻ്റെ ഫോട്ടോ ഒരാഴ്ച ചോദിക്കുക, എനിക്ക് ഫോട്ടോ ഒന്നും എടുക്കണമെന്ന് അറിയത്തില്ല. പക്ഷെ ഇതാണ് പറയാ പറയായിരുന്നത്.
അതെ
എന്നെ ഫോട്ടോ അയക്കാൻ എന്നെ ആരോടും
ഓക്കെ. താങ്കളിത് പോലീസിൽ പറഞ്ഞില്ല അപ്പൊ?
പോലീസിനോട് നമ്മളെ അറിയത്തില്ല, എനിക്കറിയില്ല. എന്റെ ചേച്ചി പോലീസിനൊക്കെ പറയാൻ പോയി നമ്മൾ ഇതിന്റെ ബാക്കിൽ നടക്കണം, മനസ്സിലായോ?
ആ ഓക്കെ
ഇവർ കാണിക്കുന്നതൊക്കെ തെമ്മടനാണ് കാണിച്ചത്.
ഓക്കെ.
ഞാനൊക്കെ അന്ന്
മേയറുടെ ഭാഗത്താണ് തെറ്റ് എന്നുള്ളത് ശരിക്കും നമ്മൾ കണ്ടതാണ് അല്ലേ?
മേയറാണ് മെയിൻ. മേയറും ഇത് അതേപോലെ ആ അകത്ത് കയറിയില്ലേ എം എൽ എ, ആ തെണ്ടിയാണ് ഈ മൊത്ത കാരണം.
ആ ആ. എം എൽ ഈ എം എൽ എ അകത്ത് കയറുമ്പോൾ നിങ്ങൾ ബസ്സിന്റെ അകത്തുണ്ടായിരുന്നോ?
ഇതിനകത്തുണ്ടായിരുന്നു. എനിക്ക് റെസിസ്റ്റൻസ് ഇല്ല, ഞാൻ ഇടയിൽ കയറിയ.
അതെ അല്ലേ?
ഇവര് റെസിസ്റ്റൻസ് കഴിഞ്ഞിട്ട് ബസ് എടുക്കാൻ നേരത്ത് വന്ന് കയറിയതാ.
അതെ അല്ലേ?
നമ്മളില്ലാത്ത പറയത്തില്ല ഒരു കാലത്തും, ഇന്നുവരെയും പറഞ്ഞിട്ടില്ല. എല്ലാവരും പറയുന്ന ഇങ്ങനെയൊക്കെയാ.
എവിടുന്നാ താങ്കളപ്പോ ബസ്സിൽ കയറിയത്?
ഞാനിവിടെ തൃശ്ശൂരിൽ നിന്ന് കയറി, അത് ആലപ്പുഴ വഴി വരുന്ന വണ്ടിയാണ്.
തൃശ്ശൂരിന്ന്. അതെ അല്ലേ?
ഞാൻ സുൽത്താൻ ബത്തേരിയിൽ നിന്ന് എൻ്റെ വീട്ടിൽ അവിടെ പണി കഴിഞ്ഞിട്ട് റിട്ടേൺ വരുന്ന വഴിക്കാ.
അതെല്ലേ.
എനിക്ക് ആ വണ്ടിയാണ് കിട്ടിയത്. കോഴിക്കോട് ഇറങ്ങാൻ പറ്റില്ല. അപ്പൊ തൃശ്ശൂർ, ഞാൻ തൃശ്ശൂർ ഏതെങ്കിലും ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് കയറി വന്നാ. ആ ഡ്രൈവറെ കൊണ്ട് ഒരു തെറ്റില്ല കേട്ടോ, അതാര് പറഞ്ഞാലും.
അതെ.
അങ്ങനെ വല്ലതും പറയുവാണെങ്കിൽ
അയാൾ മാന്യമായിട്ട് തന്നെയാണോ ആര്യയുടെ അടുത്ത് സംസാരിച്ചത്? മേയറുടെ അടുത്തും ഹസ്ബൻഡിന്റെ അടുത്തും സംസാരിച്ചത്?
ആര് ഞാനോ?
അല്ല, അയാള് മീൻസ് യദു.
അയാൾ സംസാരിച്ചത് ശരിയല്ല. പിന്നെ അതേപോലെ ആ പെണ്ണും വന്നിട്ട് കൈ നീട്ടിയിട്ടാ സംസാരിക്കുന്നത്, നിന്റെ അപ്പന്റെ വണ്ടിയാണ്.
അല്ല, ഞാൻ ചോദിക്കുന്നത് യദു ഉണ്ടല്ലോ ഡ്രൈവറ്.
ആ ഡ്രൈവർ ഒന്നും പറഞ്ഞില്ല, ഡ്രൈവർക്ക് അറിയത്തില്ല.
ഡ്രൈവർ ഡ്രൈവർ അവരോട് എന്തെങ്കിലും മോശമായിട്ട് സംസാരിച്ചോ?
ഇല്ലല്ല, ഡ്രൈവർ മോശമായിട്ട് സംസാരിച്ചില്ല. ഡ്രൈവർ പറഞ്ഞ ഇത് തന്നെ എന്താണെന്നറിയാം, നിങ്ങൾ മേയറാന്ന് അറിയത്തില്ല,
ഉം ഉം ഉം.
ഇത്രേ പറഞ്ഞുള്ളൂ. പിന്നെ യാത്ര ആളെ ഈ പുള്ളി ഇറക്കി വിട്ടു. നമുക്ക് പിന്നെ അത് നോക്കേണ്ട കാര്യമില്ല. നമ്മൾ കിട്ടുന്ന വണ്ടി കയറി ഇവിടെ രാത്രി പോണ്ടേ വീട്ടിലേക്ക്.
അതെല്ലേ.
ആ അതാണ് കേസ് കേട്ട്.
ബാക്കി ബസ്സിലുണ്ടായിരുന്ന എല്ലാരും അതുപോലെ തന്നെ വേറെ വഴി.
എല്ലാ അതേപോലെ തന്നെ ഒരു യാത്രക്കാരിലെങ്കിൽ പോലും എന്നെ പോലെ സംസാരിക്കുവാണെങ്കിൽ ഞാൻ പ്രാവും.
ഉം
സത്യം പറ, ഈ പെണ്ണക എനിക്ക് നാപ്പത്തി ഒന്ന് ദിവസത്തിനകം ഈ രണ്ട് ഭാര്യയും ഭർത്താവും കിട്ടും. ഞാൻ ആരെയും പ്രാവിട്ടില്ല. ഞാൻ പ്രാവിയ കറക്റ്റാ. ഈ നാട്ടുകാരെ മൊത്തം അറിയാം, ഇവിടെ ലോകം മൊത്തം അറിയാം.
ഉം ഉം.
സായ പ്രാവി, ദൈവം പ്രാവിയ, ഞാൻ പ്രാവിയതാ.
അതെ.
അവൾ എന്നെ എവിടെ കോടതി പോയാലും ആ ചെക്കനെ കൊണ്ട് ഇങ്ങനെ ചെയ്യിപ്പിക്കരുത്, അതൊക്കെ മോശമല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ചാ, നമുക്ക് കുടുംബമൊക്കെ അല്ലേ.
ഉം ഉം ഉം.
ഞാൻ പിന്നെ വന്ന എല്ലാരും എന്നോട് പറഞ്ഞ്, എടാ നീ ഇങ്ങനെ ഒന്നും പോകരുത്, പോയാൽ അത് വിഷയമാവും. പക്ഷെ എന്നാ വെച്ചാല് നീ അതിന്റെ ബാക്കിൽ നടക്കേണ്ടി വരും. ഞാൻ എനിക്ക് മൂന്ന് പിള്ളേരെ പോറ്റുന്നവനാ, എന്റെ ഭാര്യ മരിച്ചു പോയതാ.
അതെല്ലേ.
നമുക്ക് നമ്മുടെ ഇത് നോക്കണ്ടേ? ഞാൻ എന്റെ കേസിന്റെ ബാക്കിൽ പോയി ആര് തരും നമുക്ക്?
ഉം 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 ഉം
ആ നമ്മളെല്ലാം ചിന്തിക്കണ്ടേ? ഇവരെ വലിയ വലിയ ആൾക്കാരാ, വലിയ വലിയ ആൾക്കാരെ എനിക്കൊന്നും, എനിക്ക് കോടിക്കണക്കുള്ളവനും പാവപ്പെട്ടവനൊക്കെ കണക്കാ.
ഉം ഉം ഉം
ഞാൻ സത്യം പറയാം, എൻ്റെ ചേച്ചി എൻ്റെ കാട്ടിൽ മൂത്തായിരിക്കും എനിക്ക് വിഷയമില്ല, എൻ്റെ കാട്ടിൽ ഇളയായിരിക്കും അത് വിഷയമല്ല. എൻ്റെ ചേച്ചി നാൽപ്പത്തി ദിവസം കഴിഞ്ഞാൽ ഈ രണ്ടുപേരെ അനുഭവിക്കും.
ഉം.